ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണേ. ഇന്ന് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല അടിപൊളി ഒരു മരുന്നാണ്. നമുക്കെല്ലാവർക്കും ചുമ, കഫം വരാറുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും ഹോസ്പിറ്റലിൽ പോയിട്ട് ഇംഗ്ലീഷ് മരുന്നാണ് കഴിക്കാറുള്ളത്. പണ്ടുള്ളവരൊക്കെ ആണെങ്കിൽ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് ഉപയോഗിച്ച് മരുന്ന് കഴിച്ച് ചുമ പെട്ടെന്ന് മാറാൻ ഉണ്ടാക്കാറുണ്ട് മരുന്നൊക്കെ. അപ്പം നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് ഈ ചുമയും കഫവും പോകുന്നൊരു മരുന്നാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ചാനലിലൂടെ. സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നിൽക്കുന്ന പോലെ ഈ ഒരു ചുമയും കഫവും പെട്ടെന്ന് നിൽക്കാൻ വേണ്ടി ഈ മരുന്ന് കൊണ്ട് നമുക്ക് പ്രയോജനപ്പെടും. മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് അറിയാത്തവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പം അതിന് വേണ്ട കുറച്ച് ഐറ്റംസ് ഉണ്ട്. അത് ഞാൻ എന്തൊക്കെയാണ് നിങ്ങളെ പരിചയപ്പെടുത്താം. വാ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതേനാണ്. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനമാണ് ഈ ചെറുതേൻ. അതിന് വേണ്ട പിന്നെ നമ്മുടെ വീട്ടിലുള്ള കൊച്ചുള്ളി എന്ന് പറയുന്നുണ്ട് ഈ ഐറ്റം കൊച്ചുള്ളി, ഇത് കുറച്ചേറെ വേണം. അതുപോലെ തന്നെ കുരുമുളക് പൊടി കണ്ടോ, കുരുമുളക് പൊടി പൊടിച്ചത്. പിന്നെ വേണ്ടതൊരു കുപ്പി ഗ്ലാസും ഒരു സ്പൂണും. പിന്നെ ഇത് പ്രത്യേകിച്ച് പണ്ടുള്ളവരൊക്കെ മിക്സി ഇല്ലാതിരുന്ന സമയത്ത് ഇത് വെച്ച് ഇടിച്ച് ചതച്ചിട്ടൊക്കെയാണ് ഓരോന്നുണ്ടാക്കാറുള്ളത്. പിന്നെ വേണ്ടത് ഈ അരിപ്പ. ഇത്രയും സാധനം മതി ഈ മരുന്നുണ്ടാക്കാനായിട്ട്. നമുക്കുണ്ടാക്കിയാലോ. അതിനായിട്ട് കുറച്ച് കൊച്ചുള്ളി ഇങ്ങനെ അങ്ങോട്ട് ഇടുക. ഇത് ധാരാളം വേണം കേട്ടോ, എന്നാൽ നീര് വേണം. ഇപ്പം നിങ്ങൾ ചിലരൊക്കെ വിചാരിക്കും ഇത് മിക്സിയിലിട്ട് അരച്ചാൽ പോരേന്ന്. പക്ഷേ മിക്സിയിലിട്ട് അരച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇത് വരത്തില്ല. നമ്മൾ ചതച്ച് തന്നെ ഇതിനകത്തുനിന്ന് നീരെടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ചതയ്ക്കുക, കുറച്ചിങ്ങനെ ഇങ്ങനെ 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 ആക്കണം.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത്രയും ഉള്ളി ചതച്ചെടുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മാക്സിമം ഇതിൽ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഇത് നമ്മളൊരു അരിപ്പ എടുത്തിട്ട് ആ അരിപ്പയിലോട്ട് ഫുള്ള് തട്ടുക. എന്നിട്ട് ആ അരിപ്പ വഴി നമ്മൾ നല്ല പിഴിഞ്ഞെടുക്കണം. താഴെ ആ ഗ്ലാസ്സിലോട്ട് നല്ല വീഴണം. നമ്മളിപ്പം കുറച്ചേ എടുത്തിട്ടുള്ളൂ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഈ ഒരു അരിപ്പയിൽ കുറച്ച് കൊച്ചുള്ളി ചതച്ച് ഇങ്ങനെ നീര് എടുക്കുന്നത്. കൊച്ചുള്ളിക്ക് ധാരാളം ഗുണങ്ങളുള്ളതാണ്. നമ്മളിങ്ങനെ നല്ല പിഴിഞ്ഞ് ആ ഗ്ലാസ്സിലോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ എത്രയും കിട്ടി നമുക്ക് ആ ഗ്ലാസ്സിനകത്ത് കണ്ടോ, നമുക്ക് ആവശ്യത്തിനുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മളൊരു സ്പൂണ് കൊണ്ട് കുരുമുളക് പൊടി പൊടിച്ചത്, അത് നമ്മൾ ശകലം മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ മുതിർന്നവർക്ക് കുറച്ച് കൂടുതൽ വേണം. കൊച്ചു പിള്ളേരിലൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എരി പറ്റത്തില്ലല്ലോ. അവർക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് തേന് കൂടുതലങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അവർക്ക് മധുരം കൂടുതൽ വരും. വലിയവർ കുടിക്കുമ്പോൾ നമ്മൾ തേന് കുറച്ചുകൊണ്ട് കുരുമുളക് പൊടി കൂട്ടണം.
ഇത് നല്ല എഫക്റ്റായിട്ടുള്ളൊരു മരുന്നാണ്. സ്വിച്ച് ഇട്ട പോലെ നിങ്ങളുടെ ഉറപ്പായിട്ടും കഫവും ചുമയും ഇതാവും. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് തേനൊഴിച്ച് മിക്സാക്കി എടുക്കുകയാണ്. അങ്ങനെ മിക്സായിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി മരുന്നാണ്. നിങ്ങൾ 3 നേരം 3 ദിവസം ആഹാരത്തിന് മുമ്പോ അതുപോലെ തന്നെ പിമ്പോ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും 100% ഉറപ്പാണ്. ഈ സാധനം കുടിച്ചു കഴിഞ്ഞാൽ കഫവും ചുമയും എല്ലാം പോകുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴായി.